ഒരു പ്രകോപനവുമില്ലാതെ വൃദ്ധനെ പുഴയിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മയക്കുമരുന്ന് കേസടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂറ്റമ്പാറ കല്ലായി സ്വദേശി അബ്ദുസൽമാൻ എന്ന മുപ്പത്തിയാറുകാരനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടിയത്. പൂക്കോട്ടുംപാടം ചെറായി സ്വദേശി പുലിക്കുന്നുമ്മേൽ കുഞ്ഞാലി എന്ന എഴുപതുകാരനാണ് അക്രമത്തിനിരയായത്. ബുധനാഴ്ച വൈകുന്നേരം ആറരയോടെ പൂക്കോട്ടുംപാടം ചെറായി കെട്ടുങ്ങലിലാണ് സംഭവം. കുഞ്ഞാലി പുഴയിൽ വല വീശിക്കൊണ്ടിരിക്കെ അബ്ദുസൽമാൻ ഉൾപ്പെടെ അഞ്ചു പേരെത്തി വലയിൽ കളിച്ച് ശല്യം ചെയ്തെന്നാണ് പരാതി. ഇത് ചോദ്യം ചെയ്ത വൈരാഗ്യത്തിന് അഞ്ചംഗ സംഘം കുഞ്ഞാലിയെ വെള്ളത്തിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും കഴുത്തിന് പിടിച്ച് വെള്ളത്തിൽ മുക്കുകയുമായിരുന്നു. കുതറിയോടി രക്ഷപ്പെട്ടതിനാലാണ് ജീവൻ തിരികെ കിട്ടിയത്. കുഞ്ഞാലിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും അബ്ദുൾ സൽമാനെ പിടികൂടുകയുമായിരുന്നു. അബ്ദുൾ സൽമാനെതിരെ മുൻപും ഗൂഢാലോചന, മയക്കുമരുന്ന് കടത്ത് അടക്കമുള്ള കേസുകളുണ്ട്. kottakkal പോലീസിൽ പതിനൊന്ന് കിലോ കഞ്ചാവ് കൈവശം വെച്ച കേസിലും നൂറ്റി എൺപത്തിരണ്ട് കിലോ കഞ്ചാവും ഒരു കിലോ ഹാഷിഷ് ഓയിലും പിടികൂടിയ എക്സൈസ് കേസിലും അബ്ദുൾ സൽമാൻ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. Pookkottumpadam A S I Chandran, senior civil police ഓഫീസർമാരായ ഉമ്മർ ഫാറൂഖ്, അബ്ദുൽ ഹാരിഫ്, മനു മാത്യു, പ്രവീൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. E channel news, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.